നമുക്ക് chemmeen roast ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. മുന്നൂറ് ഗ്രാം chemmeen ഉപ്പ്, മുളക്, മഞ്ഞൾ തിരുമ്മി വെച്ചതാണ്. ഒരു കൈ കുടന്ന് പറഞ്ഞാൽ ഇത്ര ചെറിയ ഉള്ളി, ഒരു സവാള, ഒരു തക്കാളി, രണ്ട് തണ്ട് കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് അരച്ച് വെച്ച് ചതച്ച് വെച്ചതാണ്. ഇഞ്ചി ഒരു വലിയ കഷ്ണം, വെളുത്തുള്ളി ഒരു നാലല്ലി, ഒരു നാല് ചീരാമുളക് ചതച്ചതാണത്. ഒരു ചെറുനാരങ്ങയുടെ നീര്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ റോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. കൂടാതെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി അതും വേണം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. സവാള ആദ്യം സവാള വഴറ്റിയെടുക്കണം. ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളിയാണ് ചെമ്മീനിന് taste. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, ചെമ്മീനിൽ ഉപ്പിട്ട് വെച്ചതാണ്. ഇതൊന്ന് നന്നായി വാടിയ ശേഷം വേണം ബാക്കിയുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കാൻ. ബ്രൗൺ കളറൊന്നും ആവണ്ട, എന്നാലും ഇതിലേക്ക് വെളുത്തുള്ളി, നാല് ചീരാമുളക്, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതും പച്ചച്ചവ പോകുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. കറിവേപ്പില ഇടുക. മുളക് പൊടി ഒന്നര ടീസ്പൂൺ മുളക് പൊടിയാണത്. മുളക് പൊടിയൊക്കെ അവരവരെ എരിവിനനുസരിച്ച് ചേർക്കാം.
ഞാൻ മല്ലിപ്പൊടി ഇതിൽ ചേർക്കുന്നില്ല. മല്ലിപ്പൊടി ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം. തക്കാളി, മഞ്ഞൾപ്പൊടി, ഇതിലേക്ക് chemmeen ഇട്ട് കൊടുക്കുക. ഉപ്പും മുളകും തിരുമ്മി വെച്ച് നല്ലോണം ഒരു അഞ്ചാറ് മണിക്കൂർ വെച്ചതാണ് ഇത് ഈ chemmeen. അയ്യോ, ഒന്ന് വാടി വന്ന ശേഷം ഇതിലേക്ക് ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഉള്ളീൻ്റെ വെള്ളത്തിൽ ഉള്ളി തക്കാളിയൊക്കെ ഉള്ളതുകൊണ്ട് അതിൽ തന്നെ കിടന്ന് പൊരിഞ്ഞ് വെന്ത് കിട്ടും. വെളിച്ചെണ്ണയുണ്ടല്ലോ. വെള്ളം ചേർക്കുന്നതിന് taste ചേർക്കാതെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. chemmeen roast റെഡിയായി കഴിഞ്ഞു. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിൽ വെള്ളം ചേർക്കാതെയാണ് ഞാൻ ഉണ്ടാക്കിയത്. വെളിച്ചെണ്ണയും ഉള്ളീൻ്റെ വെള്ളം, ഉള്ളിയും തക്കാളിയൊക്കെ ചേർത്ത വെള്ളം ഇതിൽ കിടന്ന് വെന്ത ചെമ്മീനാണ്. chemmeen വറുത്ത് ചേർക്കുന്ന ആൾക്കാരും ഉണ്ട്. മല്ലിച്ചപ്പ്, മല്ലി ഇല്ലാത്തതുകൊണ്ട്, മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെയുള്ള മൈസൂർ മല്ലി ഇതിലിടുകയാണ്. മല്ലീൻ്റെ മണം ടേസ്റ്റും ഇതിന് നല്ലതാണ്.
കൂടുതൽ വീഡിയോസിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.